കണ്ടോ, ദണ്ണനെയും കണ്ടു, തന്നെ മാത്രം കണ്ടാ നീ അവിടെ കേട്ടോ. അങ്ങനെ ഹൃദയത്തിൽ മാത്രം മതിയാ? ഏ എല്ലാ ദേശത്തെല്ലാം പോയി തൊഴുത് വാങ്ങിയാ മതിയാ? നിന്റെ ആ അനുഭവത്തിൻ്റെതായിരിക്കുന്ന ഭണ്ണാരം മേനി ഭണ്ണാരം സ്ഥലക്കൂറാകുന്ന സ്ഥലത്ത് കൂറെങ്കിൽ പൊടിച്ചിരിക്കുന്ന ഒരു കന്നല്ലേ ആരോ? ആയതുകൊണ്ട് ഇത് ഈ ദൈവം ഭക്തി കണ്ടാണ് എൻ്റെ അഗ്നിയോട് നിറവട്ടം പിടിച്ചിരിക്കുന്ന ഒരു അനുഭവമാണ്. എങ്കിലും പുഷ്പം പാടാതെ കണ്ട് നിലനിർത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ നിങ്ങളിവിടതായിരിക്കുന്ന ജീവിതവും നിങ്ങളെ പാരമ്പര്യ പരമ്പരകളെയും ഒന്നും സ്വയത്തിൻ്റെതായിരിക്കുന്ന സത്യവഴി കൊണ്ടാണ് ഇവിടെ വരെ എത്തിയത് കേട്ടാ. പാഴ് വാക്കെല്ലാം കേൾക്കേണ്ട വന്നതിനും എങ്കിലും അതിന്റെ തിരിച്ചടി അനുഭവം നിന്റെ മുന്നിൽ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടാ. ആയതുകൊണ്ട് എറുമ്പിയും പുതിയ ഈ ഞാനും എൻ്റെ പെങ്ങളും എൻ്റെ ചങ്ങാതിയൊക്കെ അവിടെ വസിക്കുന്നതായിരിക്കുന്ന അനുഭവം പോലെയാണ് കേട്ടാ. എങ്കിലും ഈ നിറഞ്ഞിരിക്കുന്ന ദൈവാധീനത്തിന്റെ നിറഞ്ഞിരിക്കുന്ന ആ കലത്തിങ്കിൽ ഞാനും ചേർന്നിരിക്കുന്ന വസ്തുവാണ് കേട്ടോ. ആയതുകൊണ്ട് എട്ടില്ലെന്നില്ലതായിരിക്കുന്ന വെട്ടത്തെത്തിങ്കിൽ തുളസിയും ഭസ്മവും എപ്രമാരോ ചേർച്ച ബന്ധം, അതുപോലെ ഞാൻ നിങ്ങളെ കൂടെ ഉണ്ടാവും കേട്ടോ. എല്ലാ ദോഷങ്ങളും തടസ്സങ്ങളും നീക്കി ഈ അഗ്നികണ്ടാറിന് കണ്ടം പൊട്ടി കർണം പിറന്നിരുന്ന ഒരു അഗ്നികണ്ടാറിന് എൻ്റെ കൊടുങ്ങല്ലൂരമ്മയെ നല്ലോണം വണങ്ങിയിട്ട് എൻ്റെ ശ്രീമഹാദേവൻ നല്ലത്തും കൽപ്പിച്ചിരിക്കുന്ന ആഴക്ക് കനവപ്പൊടി മൂഴ കുരുമുളകും ആയിരം കുരിപ്പും നാൽപ്പത്തെട്ടായിരം കോടി സപ്തമാതുക്കളെയും കൽപ്പിച്ച പ്രകാരം അതിൻ്റെതായിരിക്കുന്ന കനകരത്നവും കുരുമുളകും തന്നിട്ടുണ്ട്. ഇതൊന്ന് സേവിച്ചോ. ഈ ശരീരത്തിലുള്ളതായിരിക്കുന്ന എല്ലാ ദോഷങ്ങളും തീർത്ത് ആയുഷാരോഗ്യത്തോട് ജീവിതം അനുഭവിക്കേണ്ട യോഗവും വഴിയും ദൈവം അഗ്നികണ്ടാറെ കൽപ്പിച്ചു തരട്ടെ.